കവടിയാർ കൊട്ടാരത്തിനടുത്ത് എ ഡി ജി പിക്കും കൊട്ടാരം, ക്രമസമാധാനവും വിറ്റു. A D P A D G P M R Ajith കുമാറിനും കൊട്ടാരമുണ്ടെന്നും ക്രമസമാധാനം പന്ത്രണ്ടായിരം ചതുരശ്ര അടി വീടാകുമെന്നും ഉള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഇന്ന് പി വി അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിനടുത്ത് വിവാദ police officer A D G P Ajith M R Ajith Kumar കൊട്ടാരം പണിയുന്നു. കവടിയാർ പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിലുള്ള വീടാണ് അജിത് കുമാർ നിർമ്മിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിനടുത്ത് അജിത് കുമാർ ഇതിനായി സ്വന്തം പേരിൽ പത്ത് സെന്റും അളിയന്റെ പേരിൽ പന്ത്രണ്ട് സെന്റും വാങ്ങി. സോളാർ കേസ് അട്ടിമറിച്ചതിൽ A D G P Ajith കുമാറിന് പങ്കുണ്ട്. എടവണ്ണ കേസിൽ നിരപരാധിയെ കുടുക്കിയതിലും അജിത് കുമാറിന് പങ്കുണ്ടെന്ന് പുതിയ ന്യൂസ് ബോംബ് അൻവർ മലപ്പുറത്ത് പൊട്ടിച്ചു. A D G P M R Ajith കുമാറിനെ കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന P V Anvar M L A Ajith Kumar കൊട്ടാരം പണിയുന്നു എന്നാണ് ആരോപിച്ചിരിക്കുന്നത്. ഇതിനായി സ്ഥലം വാങ്ങിയെന്നും ആഡംബര വീടാണ് നിർമ്മിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. അതേസമയം കേരള പോലീസ് അസോസിയേഷൻ യോഗത്തിൽ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതായി അറിയിക്കുന്നത്. ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ എം എൽ എയുടെ ആരോപണങ്ങൾ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചത് സംബന്ധിച്ച് ഉത്തരവ് വൈകിട്ടോടെ ഉണ്ടാകും. A D G P Ajith M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കുന്നുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar വൻ ക്രിമിനലാണെന്നും സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആളുകളെ കൊല ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നും ഉൾപ്പെടെ ഗുരുതര ആരോപണങ്ങളാണ് P V Anvar M L A ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും D G P S Darvesh സാഹിബും കോട്ടയം നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വെച്ച് രാവിലെ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ആരോപണങ്ങൾ അന്വേഷിക്കുന്നതാണ് നല്ലതെന്ന് മുഖ്യമന്ത്രി ഡി ജി പി അറിയിക്കുകയായിരുന്നു. അതിന് പിറകെയാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. പോലീസ് സേനയിൽ അച്ചടക്കത്തിന്റെ പ്രാധാന്യം പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിലെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. പോലീസ് അച്ചടക്കത്തിൽ നിന്ന് വ്യതിചലിക്കരുത്, പോലീസിൽ നിന്ന് നീതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം ഇപ്പോഴും പൊതുസമൂഹത്തിനുണ്ട്. ഇത്തരം മാറ്റങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചെറിയൊരു വിഭാഗം ഇപ്പോഴും സേനയിൽ ഉണ്ടെന്നുള്ളത് ഗൗരവകരമായ കാര്യമാണ്. ഇത്തരക്കാരുടെ പ്രവർത്തനമാണ് പോലീസിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നത്. ഒരാൾ ചെയ്യുന്ന തെറ്റ് സേനയ്ക്കാകെ അപമാനം വരുത്തി വയ്ക്കുന്ന നിലയിലേക്ക് എത്തുകയാണ്. അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായ വിവരങ്ങളുണ്ട്. അത്തരക്കാരെ കേരളത്തിലെ പോലീസ് സേനയിൽ ആവശ്യമില്ല എന്ന നിലപാടാണ് പൊതുവെ സർക്കാരിനുള്ളത്. ഈ കാഴ്ചപ്പാടോടെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിന്റെ ജനകീയ സേനയിൽ നിന്നും ഒഴിവാക്കാൻ തയ്യാറാകുമെന്നും കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ നൂറ്റെട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് പുറത്താക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ കള്ളൻ ആരാണ്? മാഫിയ തലവൻ ആരാണ്? അത് യഥാർത്ഥ കള്ളനും മാഫിയ തലവൻ പിണറായി വിജയനാണ്. സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെയുള്ള തട്ടിപ്പുകൾ നടത്തി കോടാനുകോടി രൂപ സമ്പാദിച്ച് വിദേശത്തെത്തിച്ച ആ പിണറായി വിജയന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ചട്ടുകമാക്കി വെച്ചിരിക്കുകയാണ്. അവർക്കും ഇഷ്ടം പോലെ സമ്പാദിക്കാം, അവർക്കും ഇഷ്ടം പോലെ എല്ലാ തെമ്മാടിത്തരം കാണിക്കാം. അഴിഞ്ഞാടാൻ വേണ്ടി എല്ലാ സ്വാതന്ത്ര്യം കൊടുത്ത പിണറായി വിജയന്റെ മുഖത്തേറ്റ അടിയാണ് പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ. പി വി അൻവർ ഇത്രയും കാലം പിണറായി വിജയന്റെ വലങ്കൈയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആണെന്നുള്ള രൂപത്തിലാണ് നടന്നിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം തിരിച്ചടിച്ചതിന്റെ പിന്നിലെ രഹസ്യമെന്ത്? ആ രഹസ്യം നമുക്ക് പിന്നീട് വെളിപ്പെടുത്താം.